ഹലോ ഗൈസ്, അപ്പോൾ ഇന്നുണ്ടല്ലോ ഞാൻ നിങ്ങൾക്ക് കുറച്ച് ക്രോട്ടൺ പ്ലാന്റ്സ് കാണിച്ചു തരാം. ഈ ക്രോട്ടൺ പ്ലാന്റ്സ് പറഞ്ഞിട്ടുണ്ട് അതിന് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഒരുപാടെന്ന് വെച്ചിട്ടുണ്ട് ഒരു പത്ത് നൂറിൽ പരം വെറൈറ്റീസ് ഉണ്ട് ഈ ക്രോട്ടൺ പ്ലാന്റ്സിന്. നമുക്കിവിടെ അത്രയൊന്നുമില്ല, ഒരു മൂന്നാലാണേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാനത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതാ ഇതാണ് കേട്ടോ സാധനം. കണ്ടത് പല സൈസിൽ പല കളറിൽ പല പല ഷേപ്പിലൊക്കെ ഉണ്ട്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുണ്ടല്ലോ ഇത് കട്ട് ചെയ്ത് വിടുവാണെന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര ഭംഗിയായിട്ട് വളർന്നു വരും. നമ്മൾ കട്ട് ചെയ്ത് വിട്ടില്ല എന്നുണ്ടെങ്കിൽ അതതിന് തോന്നിയ രീതിയിൽ, ഇതിപ്പോൾ കട്ട് ചെയ്ത് വിട്ടേക്കുന്നതല്ല കേട്ടോ, അതതിന് തോന്നിയ രീതിയിൽ വളർന്നു പോകും. ഇതിൻ്റെ തണ്ടൊക്കെ ചെറിയ മരം പോലെ പല രീതിയിൽ വളരും. പക്ഷേ നമ്മൾ കട്ട് ചെയ്ത് വിടുവാണെന്നുണ്ടെങ്കിൽ ഇത് നല്ല ഭംഗി, ഒരുപാടങ്ങനെ വളർന്നു പോവില്ല, പൊങ്ങി പോവാണ്ട് തന്നെ നല്ല പടർന്ന് നല്ല ഭംഗിക്ക് വളർന്നു വരും. ഇതിൻ്റെ തണ്ടൊക്കെ കണ്ടോ, ഇത്ര ഇതിപ്പോൾ കട്ട് ചെയ്ത് വിടാത്തതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഇങ്ങനെ നീ നീള ഇല ഉള്ളതുകൊണ്ടോ നല്ല ഭംഗിയില്ലേ. ഇതിൻ്റെ തന്നെ ചെറിയ ഇലകളുള്ളതുകൊണ്ട് നീണ്ടിട്ട് ഇതിനൊരു പൂവുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടു കഴിഞ്ഞിട്ട് നമ്മുടെ ഇലഞ്ഞിപ്പൂവില്ല അതുപോലെ ഇരിക്കും, ചെറിയ വൈറ്റ് കളറിലുള്ള ഫ്ലവറാണ് ഇതിനുള്ളത്. കണ്ടോ. ഇതിന് പിന്നുണ്ടല്ലോ നമുക്ക് ഇതിൻ്റെ ഒരു തണ്ട് ഒടിച്ച് ജസ്റ്റ് എവിടെയെങ്കിലും ഒന്ന് നട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കിളുത്ത് വരും. ഇതിനങ്ങനെ പ്രത്യേകിച്ച് പരിചരണമോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ലാത്തൊരു ചെടിയാണിത്. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ തണ്ട് ഒടിച്ചിട്ട് വെള്ളത്തിൽ കുറച്ച് ദിവസം ഇട്ട് വെച്ച് കഴിഞ്ഞാൽ വേര് മുളയ്ക്കും. അപ്പം നമുക്കെടുത്ത് നട്ട് വെക്കണമെങ്കിൽ നട്ട് വെക്കാം. ഇതിങ്ങനെ ചെടിച്ചട്ടിയിൽ നട്ട് വെച്ച് വെട്ടി വിടുകയാണെങ്കിൽ നല്ല ഷേപ്പിന് വളർന്നു വരും. ചെടിച്ചട്ടിയിൽ നല്ല താഴെ വേണമെങ്കിൽ നമുക്ക് നട്ട് വെക്കാം. പക്ഷേ ചട്ടിയിൽ വെക്കുമ്പോൾ ഇച്ചിരി കൂടി ഭംഗി ഉണ്ടാവുമല്ലോ. കണ്ടോ, ഇതതിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. ഇതത്രയും ഭംഗിയില്ല, കാരണം ഇതിന് ഇലകൾക്കൊക്കെ എന്താണ് തിക്നെസ് കുറവാ. അതാ ഇതും അതുപോലെ തോന്നിയ രീതിയിൽ വളർന്നു വന്നിരിക്കുന്നതാണ് കേട്ടോ. ഗ്രീനിനകത്ത് യെല്ലോ കളറിലെ ഡോട്ട്സൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം. സാധാരണ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നാണ് പറയാ പറയാറ്. അപ്പോൾ ഞാനൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് കരുതി ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.